KSEB ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും നാല് ശതമാനം വർധിപ്പിക്കാൻ K S E B board യോഗം തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്ന് മുതൽ മുൻകാല പ്രാബല്യത്തോടെ ഡിഎ കൂട്ടാനായിരുന്നു ശുപാർശ. എന്നാൽ കുടിശ്ശിക കൂടി അനുവദിക്കുന്നത് നിലവിലെ സാമ്പത്തികാവസ്ഥയിൽ കെഎസ്ഇബിക്ക് ബാധ്യതയാകുമെന്നു കണക്കാക്കി മുൻകാല പ്രാബല്യം ഒഴിവാക്കുകയായിരുന്നു. ഏപ്രിൽ ഒന്ന് മുതൽ വർധിപ്പിച്ച നിരക്ക് പ്രാബല്യത്തിൽ വരും. ഡിഎ കുടിശ്ശിക നിഷേധിക്കുന്നത് ദീർഘകാല കരാറിന്റെ ലംഘനമാണെന്ന് കേരള ഇലക്ട്രിസിറ്റി ഓഫിസേഴ്സ് കോൺഫെഡറേഷൻ ആരോപിച്ചു. ഈ വിഷയത്തിൽ ശക്തമായ സമരത്തിലേക്കു കടക്കുമെന്ന് കേരള electricity employees confederation I N T U C സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സിബിക്കുട്ടി ഫ്രാൻസിസ് അറിയിച്ചു. കൂടാതെ ഏപ്രിൽ മാസത്തിലും K S E B surcharge ഈടാക്കും. ഫെബ്രുവരിയിൽ പതിനാല് ദശാംശം എട്ട് മൂന്ന് കോടിയുടെ അധിക ബാധ്യതയുണ്ടായതിനെ തുടർന്നാണ് അടുത്ത മാസവും സർചാർജ് പിരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പ്രതിമാസ ബില്ലിംഗുള്ള ഉപഭോക്താക്കൾക്ക് യൂണിറ്റിന് ഏഴ് പൈസയും രണ്ട് മാസത്തിലൊരിക്കൽ ബില്ലിംഗുള്ള ഉപഭോക്താവിന് എട്ട് പൈസയുമാണ് പുതിയ ഇന്ധന സർചാർജ്. നേരത്തെ പത്ത് പൈസയായിരുന്ന സർചാർജ് കെ എസ് ഇ ബി കുറച്ചിരുന്നു.